രാഹുൽ ഗാന്ധിയെ തകർക്കാൻ പലയടവും പയറ്റിയിട്ടും ഏൽക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ കഴിഞ്ഞ തവണ ഉപയോഗിച്ച അതേ തന്ത്രം വീണ്ടും പയറ്റുകയാണ് ബി ജെ പി. അപകീർത്തി കേസെന്ന ഉണ്ടയില്ല വെടി വീണ്ടും രാഹുലിനെതിരെ വീശിയിരിക്കുകയാണ് കേന്ദ്രം. പറഞ്ഞു വരുന്നത് നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായെ അപകീർത്തിപ്പെടുത്തി എന്ന കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. മാനനഷ്ട കേസിൽ വാദം കേൾക്കുന്നതിനായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നാളെ കോടതിയിൽ ഹാജരാവുകയാണ്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായ രാഹുൽ വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ലക്നൗ വിമാനത്താവളത്തിൽ ഇറങ്ങുമെന്നും തുടർന്ന് സുൽത്താൻപൂരിലേക്ക് പോകുമെന്നും കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അഭിഷേക് സിംഗ് റാണ പറഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ അമിത്ഷായ്ക്കെതിരെ ആക്ഷേപപരമായ പരാമർശങ്ങൾ നടത്തി എന്ന പരാതിയിലാണ് രാഹുൽ കോടതിയിൽ ഹാജരാകുന്നത്. തെരഞ്ഞെടുപ്പ് പ്രസംഗത്തിന്റെ പേരിലാണ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ചായ് ബസായിൽ നടന്ന കോൺഗ്രസ് പരിപാടിയിലായിരുന്നു രാഹുൽ ഗാന്ധി അമിത്ഷായ്ക്കെതിരെ പരാമർശം നടത്തിയത്. അമിത്ഷായെ കൊലക്കേസ് പ്രതിയെന്ന് വിളിച്ചതിനെ തുടർന്നാണ് രാഹുലിനെതിരെ മാനനഷ്ട കേസ് കൊടുത്തത്. സത്യസന്ധവും സംശുദ്ധവുമായ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നതായി ബി ജെ പി അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഒരു കൊലപാതക കേസിൽ പ്രതിയായ ഒരു പാർട്ടി അധ്യക്ഷനുണ്ടായിരുന്നു എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പരാമർശം. കഴിഞ്ഞ ഡിസംബറിൽ കോടതി രാഹുലിനെ വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. തുടർന്ന് ഫെബ്രുവരി ഇരുപതിന് അമേഠിയിൽ വെച്ച് കോൺഗ്രസ് നേതാവ് തന്റെ ഭാരത് ജോഡോ ന്യായ് യാത്ര നിർത്തിയ ശേഷം സുൽത്താൻപൂരിൽ കോടതിയിൽ ഹാജരായി കീഴടങ്ങിയ രാഹുൽ ഗാന്ധി മുക്കാൽ മണിക്കൂറോളം കോടതി കസ്റ്റഡിയിലായിരുന്നു. മുക്കാൽ മണിക്കൂറിന് ശേഷമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ അഭിഭാഷകൻ ജാമ്യാപേക്ഷ നൽകിയതും ഈ അപേക്ഷ കോടതി അംഗീകരിച്ച രാഹുലിന് ജാമ്യം കിട്ടുകയുമായിരുന്നു.